ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമുക്കറിയാം, എഴുപത്തഞ്ച് ഡിഗ്രിയിൽ നിന്ന് വിക്ടേഴ്സ് ചാനൽ, എഴുപത്തിനാല് ഡിഗ്രിയിൽ നിന്ന് വിക്ടേഴ്സ് ചാനൽ പോയി. അത് വീണ്ടും കുറേ കാലം ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇപ്പോൾ പ്രസാർ ഭാരതി ആ ഒരു ചാനൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഡി ഡി കൈറ്റ് വിക്ടേഴ്സ് എന്ന് പറഞ്ഞ് പുതിയൊരു ട്രാൻസ്പോണ്ടറിൽ പതിനൊന്ന് അറുന്നൂറ്റി എഴുപത് ഹൊറിസോണ്ടൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറ് എന്ന ടി പിയിൽ ആ ഒരു ചാനൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പഴയ വിക്ടേഴ്സ്, ഡി ഡി കൈറ്റ് വിക്ടേഴ്സ്, ദൂരദർശൻ തന്നെ ഡി ടി എച്ച് നമ്മൾ വളരെ കാലം മുമ്പ് തന്നെ ചർച്ച ചെയ്തതാണ്. കാരണം എഴുപത്തിനാല് ഡിഗ്രിയിൽ നിന്ന് ഇത് ഡി ഡി ഡയറക്റ്റ് പ്ലസിന്റെ കൂടെ വന്നാൽ എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്നുള്ള ഒരു കാര്യം നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഓൾറെഡി അത് വന്നിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. ഇത് കൂടാതെ വിക്ടേഴ്സിന്റെ പ്രോ അഞ്ച് ചാനൽ പ്രോഗ്രാമുകൾ മുമ്പ് കിട്ടുന്നത് പോലെ തന്നെ ഡി ഡി ഡയറക്റ്റിൽ കിട്ടുന്നുണ്ട്. ഏതായാലും എംപെക് ഫോർ എന്ന ട്രാൻസ്മിഷനാണ് വരുന്നത്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ അത് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. Separate state S I S I S I I T S I I T ആണത് ട്രാൻസ് ചെയ്തത്. അപ്പോൾ നോക്കാം, പഴയ ട്രാൻസ്പോണ്ടർ പതിനൊന്ന് നൂ മുപ്പത് പതിനൊന്ന് നൂറ്റി മുപ്പത് വെർട്ടിക്കൽ ഇരുപത്തൊമ്പത് അഞ്ഞൂറിൽ നമുക്ക് പി എം ഇ വിദ്യ നൂറ്റി മൂന്ന് മുതൽ നമ്മുടെ ഇതിലെ ചാനലുകൾ ലഭ്യമാണ്. അതിൽ അഞ്ച് പ്രോഗ്രാമുകൾ, വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾ നേരത്തെ ലഭ്യമാ ലഭിച്ച പോലെ നമുക്ക് ലഭ്യമാവുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൂടാതെ അഞ്ഞൂറിലധികം ചാനലുകളുണ്ട് നമുക്ക്. എന്തായാലും ഈ ഒരു വിദ്യാഭ്യാസ ചാനൽ കേവലം നമുക്ക് കിട്ടുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. ഒരു രണ്ടടി ഡിഷും സാധാരണ റിസീവറും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് സാറ്റലൈറ്റ് വഴി ചെയ്യാം. അതോടെ നൂറ്റെഴുപതോളം ചാനലുകൾ, വിദ്യാഭ്യാസ ചാനലുകൾ ഇവിടെ ഉണ്ട് എൻ സി ആർ ടി സിലബസിൽ പല സ്റ്റേറ്റുകളിൽ നിന്ന്. അതൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാനാവും എന്നുള്ളത് ഇത് ഉപയോഗിക്കുന്നവർ വളരെ വിരളമാണെങ്കിലും ഇത് അറിയുന്നവർക്ക് ഒരുപാട് നല്ല ടീച്ചർമാരുടെ ക്ലാസ്സുകൾ നമുക്ക് ഹയർ സെക്കൻഡറി വരെ, ഒന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ സി ബി എസ് ഇ സിലബസിൽ പല വിഷയങ്ങളിലായിട്ട് ക്ലാസ്സുകൾ നടക്കുന്ന ഒരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെ ഇവിടെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം പറയാനുള്ളത്.